തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ പ്രിയങ്കരിയാണ് trisha Krishnan. നാൽപ്പത്തി ഒന്നാം വയസ്സിലും ഇരുപതുകാരിയെ പോലെ ഇരിക്കുന്ന trisha ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ല. trisha എന്ന പേര് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലതരം വിവാദങ്ങളിലൂടെ ചർച്ചാ വിഷയമായിരുന്നു. സിനിമകളിൽ നിരവധി തവണ പ്രണയ ജോഡികളായിരുന്ന വിജയും തൃഷയും യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലാണെന്ന പ്രചരണം തുടങ്ങിയിട്ട് നാളുകളേറെയായി. വിജയിയുടെ പിറന്നാളിന് trisha പങ്കുവച്ച ആശംസാ പോസ്റ്റ് വൈറലായതോടെ trisha vijay ബന്ധം ആരാധകർക്കിടയിൽ ചർച്ചയാവുകയായിരുന്നു. ഇരുവരും ഔട്ടിങ്ങിന് പോകാൻ തയ്യാറായി ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ എടുത്ത ചിത്രത്തോടൊപ്പമായിരുന്നു തൃഷയുടെ ആശംസാ കുറിപ്പ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിദേശ രാജ്യത്ത് ഒരു ഷൂട്ടിങ്ങിന് പോയപ്പോഴും ഇരുവരും ഒരുമിച്ച് പുറത്തു പോകുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഗോവയിൽ നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങിലും തൃഷയും വിജയും ഒരുമിച്ചെത്തിയതോടെ പ്രണയ gossip ഒന്നുകൂടെ ശക്തമായിരിക്കുകയാണ്. വിജയിയുടെ മാനേജർ ജഗദീഷിനൊപ്പം വിജയും തൃഷയും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതായി വ്യക്തമാക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ഓൺലൈനിൽ പ്രചരിച്ചത് ഗോസിപ്പിന് ആക്കം കൂട്ടുന്നു. എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്ക് പോയിന്റിലൂടെ ഇരുവരും മുന്നോട്ട് പോകുന്നതിന്റെ ഫോട്ടോകൾ കൂടിയായതോടെ ഇരുവരും പ്രണയത്തിൽ തന്നെ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പല പ്രേക്ഷകരും. ഒരിക്കൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞ താരമാണ് trisha. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ ആ വിവാഹം മുടങ്ങി. അതിനുശേഷം മറ്റൊരു വിവാഹത്തിനായി താരം മുതിർന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഒട്ടനവധി നായകന്മാരുടെ പേരിനൊപ്പം തൃഷയുടെ പേരും ചേർത്തുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് വിജയും തൃഷയും പ്രണയത്തിലാണെന്ന പ്രചരണം. vijay ഭാര്യ സംഗീതയിൽ നിന്നും വേർപെട്ട് കഴിയുകയാണെന്നും അതിന് കാരണം തൃഷയുമായുള്ള ബന്ധമാണെന്നും വരെ കഥകൾ പോകുന്നു. ഒരു കാലത്ത് തൃഷയും വിക്രമും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. സാമി പടത്തിന് ശേഷമായിരുന്നു ഈ പ്രചരണം ശക്തമായത്. പിന്നീട് തെലുങ്ക് നടൻ റാണയുമായി താരം പ്രണയത്തിലായി. എന്നാൽ അതും അധികകാലം മുന്നോട്ട് പോയില്ല. അവിടെ നിന്നും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യവസായിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടക്കുന്നതും അത് മുടങ്ങുന്നതും. അതേസമയം ലിയോ ആണ് വിജയും തൃഷയും ഒരുമിച്ച് അഭിനയിച്ച അവസാന ചിത്രം. നേരത്തെ ഗില്ലി, കുരുവി, തിരുപ്പാച്ചി, ആത്തി എന്നീ സിനിമകളിലും ഇരുവരും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. ഇതിൽ ആത്തി ഒഴികെയുള്ളവ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു.